ഹലോ, നമ്മൾ കഴിഞ്ഞ 72 ദിവസം നമ്മൾ കാത്തിരുന്നിട്ട് നമുക്ക് കിട്ടിയ ഒരു വാർത്തയായിരുന്നു arjunന്റെ വിവരം. പക്ഷെ നമുക്കറിയാം, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ഈ ലോകമെമ്പാടും പ്രാർത്ഥിച്ച ഒരു സംഭവമാണ് arjunനെ തിരിച്ചു കിട്ടണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സൂചന ലഭിക്കണമെന്നെങ്കിലും. പക്ഷെ നമുക്ക് നിർഭാഗ്യവശാൽ 72-ാമത്തെ ദിവസം കിട്ടിയ വാർത്ത ദുഃഖകരമായിട്ടുള്ള വാർത്തയായിരുന്നു. നമ്മൾ ഈ ലോകമെമ്പാടുമുള്ള ആൾക്കാർ വളരെയേറെ ദുഃഖിച്ചൊരു സംഭവമാണ്. പക്ഷേ അതും കൊണ്ടും അവിടെ തീർന്നില്ല. അത് കഴിഞ്ഞിട്ടും ഇവിടെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. arjunന്റെ ഫാമിലി manafക്കയുടെ ആ ഒരു ഇഷ്യൂവും തമ്മിൽ നമ്മൾ പല മീഡിയയിലും നമ്മൾ കേട്ടിട്ടുണ്ട്. arjunന്റെ ഫാമിലി ഒരു തരത്തിൽ പറയുന്നു, manafക്ക വേറെ തരത്തിൽ പറയുന്നു. ഇവർ രണ്ടുപേരുടെയും ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നു. അതൊന്ന് തെറ്റിദ്ധാരണയായിരിക്കാം പലതും. അതൊക്കെ ഒന്ന് മാറണേ. കഴിഞ്ഞ ദിവസം manafക്ക പറയുന്നുണ്ടായിരുന്നു 75,000 രൂപ ഞാൻ arjunന് കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇങ്ങനെ പത്രസമ്മേളനത്തില് manafക്ക പറഞ്ഞപ്പോൾ arjunന്റെ ഫാമിലി പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അത്രയും രൂപ കൊടുക്കുന്നില്ലായിരുന്നു, വൈഫിന് പോലും അറിയത്തില്ലായിരുന്നു എന്നിങ്ങനെയാണ് നമ്മുടെ arjunന്റെ ഫാമിലി പറയുന്നത്. പക്ഷേ manafക്ക അതിനൊരു റിപ്ലൈ ആയിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ കൊടുത്തിട്ടുണ്ട്, എനിക്കതിന് തെളിവുമുണ്ട്. കാരണം എൻ്റെ കണക്ക് പുസ്തകം ഞാൻ എടുത്തിട്ടില്ലെന്നേ ഉള്ളൂ. ഇന്ന് അതിനകത്ത് അവൻ ഒപ്പിട്ടത് ആ ഒരു വ്യക്തമായിട്ടുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അവന് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം manafക്ക പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും പബ്ലിക്കായിട്ട് അത് പറയണമെന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു സത്യാവസ്ഥ കാണുമായിരിക്കുമല്ലോ. എന്തായാലും നമുക്ക് ഈ ഒരു ലോകം അത് തെളിയിക്കാതിരിക്കത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം manafക്ക പറയുന്നുണ്ട്, ഞാനത് പറയാനൊരു റീസൺ ഉണ്ട്. കാര്യം ഇനി അടുത്തത് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇൻഷുറൻസ് തുക മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ആ ഇൻഷുറൻസ് തുക എനിക്ക് മേടിച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ ഇവന് 75,000 രൂപ കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം ഒരു ഡോക്യുമെന്റായിട്ട് ഞാനിവിടെ പറയുവാണെന്നുണ്ടെങ്കിൽ അത് അവനൊരു പ്രയോജനമാണ്, അവന്റെ ഫാമിലിക്കൊരു പ്രയോജനമാണ്. കാര്യം ആ തുക വെച്ചിട്ടാണ് അവന്റെ ഇൻഷുറൻസ് അവർ ഗവൺമെന്റ് കാൽക്കുലേഷൻ ചെയ്യുന്നത്. അവന്റെ വയസ്സൊരു 30 അല്ലെ 32 വയസ്സാണെന്നുണ്ടെങ്കിൽ അവൻ റിട്ടയർഡ് ടൈം എന്ന് പറയുന്നത് 60 തോന്നുന്നു, അഥവാ ഈ നമ്മുടെ ഒരു വാഹനത്തിൻ്റെത്. അങ്ങനെ വരുവാണെങ്കിൽ അത്രയും രൂപ വെച്ച് കാൽക്കുലേഷൻ ചെയ്തിട്ടാണ് അവന് ആ ഒരു ഇൻഷുറൻസ് തുക കിട്ടുന്നത്. അതൊരു നല്ലൊരു തുക വരും. ആ തുക കിട്ടുന്നത് arjunന്റെ മോന് വേണ്ടിയാണ്. അവരുടെ പ്രയാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാനും അത് അവർക്കൊരു സഹായമാവട്ടെ എന്ന് കരുതി മാത്രം ഞാൻ ചെയ്തതാണ്. ഒരു എന്താ പറയണ്ടിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ manafക്ക അവിടെ പറയുന്നത്. ഞാൻ ദ്രോഹമായിട്ടത് ചെയ്തിട്ടില്ല, ഞാൻ അതൊരു തെളിവായിട്ട് അവിടെ പറഞ്ഞെന്നേ ഉള്ളൂ, ഒരു ഡോക്യുമെന്റായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ എന്നൊക്കെയാണ് നമ്മുടെ manafക്ക പറയുന്നത്. എന്തായാലും ഇതൊക്കെ ഭയങ്കര വിഷമമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ യൂട്യൂബ് തുടങ്ങിയ കാര്യവും, ഞാനായിട്ട് യൂട്യൂബ് എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ കാശുണ്ടാക്കാൻ തുടങ്ങിയതൊന്നും അല്ല. അതുപോലെ തന്നെ അവിടെ ആ ഒരു മണ്ണിടിച്ചിലിന്റെ സമയത്ത് മാധ്യമങ്ങൾക്ക് പോലും എത്തിപ്പെടാത്ത സമയം വന്നപ്പോഴത്തേക്ക് ചില എന്നോട് മാധ്യമക്കാരാണ് പറഞ്ഞത്, ഇതുപോലെ നിങ്ങളൊന്ന് യൂട്യൂബ് തുടങ്ങുക, എന്തെങ്കിലും വാർത്ത കിട്ടുവാണെങ്കിൽ അതിനകത്ത് ഇടാമല്ലോ. അങ്ങനാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയതും അങ്ങനാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ ഒന്ന് അവസാനിച്ചാ മതിയായിരുന്നു. കാര്യം നമുക്കറിയാം, അവിടെ നമ്മൾ കണ്ടോണ്ടിരുന്നതാണ് arjunന്റെ ആ അപകടം നടന്ന സമയം മുതൽ arjunനെ ലഭിച്ച ആ സമയം വരെ അവിടെ നടന്ന സംഭവങ്ങളും ആരൊക്കെ സഹായിച്ചിട്ടുണ്ടെന്നും എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നുള്ള കാര്യം നമ്മൾ ലോകമെമ്പാടുമുള്ള ആൾക്കാർ കണ്ടതാണ്. എന്തായാലും arjunന്റെ ഫാമിലിയും manafയുടെ ഫാമിലിയും തമ്മിലുള്ള ഇഷ്യൂസ് എത്രയും വേഗം ഒന്ന് മാറട്ടെ. കാര്യം ഒരുപാട് തെറ്റിദ്ധാരണകൾ അതിൻ്റെ ഇടയ്ക്ക് നടന്നിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് മാറട്ടെ എന്നാണ് വീണ്ടും മലയാളികളായ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. എത്രയും വേഗം എങ്ങനായിരുന്നോ arjunും manafയും തമ്മിലുള്ള ബന്ധം, അത്രയും അടുപ്പം എങ്ങനായിരുന്നോ അതുപോലെ തന്നെ അവരുടെ ഫാമിലിയും അതുപോലെ തന്നെ ആവട്ടെ, ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ പോവട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും എത്രയും വേഗം നല്ലൊരു വാർത്ത വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.